നമുക്കൊന്നും നേടാൻ സാധിക്കാതെ വോട്ട് ബാങ്കായി നിൽക്കുന്ന സമുദായത്തെ തൃപ്തിപ്പെടുത്തുവാൻ ഇടതുവലത് രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം മത്സരിച്ചപ്പോൾ നമ്മളെല്ലാം വെറും രക്തസാക്ഷികളായിരുന്നു.
കേരളത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമുള്ള സമുദായത്തെ തൃപ്തിപ്പെടുത്താൻ ഇടത് വലത് കക്ഷികൾ മത്സരിക്കുകയാണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally natesan പറഞ്ഞു. വെങ്ങല്ലൂർ ചെറായിക്കൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ഗുരുദേവ ക്ഷേത്രത്തിലെ ചുറ്റമ്പല സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആദർശ രാഷ്ട്രീയം മരിച്ചുപോയി, ഇപ്പോഴുള്ളത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. നമ്മൾ വോട്ട് ബാങ്കല്ല, നമ്മൾ പരസ്പരം കലഹിക്കുകയാണ്. നമ്മൾ വോട്ട് ബാങ്കായിരുന്നുവെങ്കിൽ നമ്മൾക്ക് കോളേജ് കിട്ടും, അധികാരം കിട്ടും, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാകും, എം എൽ എയും എം പിയുമെല്ലാം ഉണ്ടാകും. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ തൃപ്തിപ്പെടുത്താൻ ഇടത് വലത് മുന്നണികൾ മത്സരിച്ചപ്പോൾ വോട്ട് കുത്തിയന്ത്രങ്ങളായ നമ്മൾ രക്തസാക്ഷികളായി. നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറി. മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് പോലെ ജനസംഖ്യാനുപാതികമായി രാഷ്ട്രീയ നീതി, വിദ്യാഭ്യാസ നീതി, സാമ്പത്തിക നീതി, സാമൂഹിക നീതി എന്നിവ ലഭിക്കാൻ നാം ഒന്നായി നിന്നാൽ മാത്രമേ സാധിക്കൂ. അതിനുള്ള മുന്നേറ്റമാണ് വർത്തമാനകാലത്ത് അനിവാര്യം.
ഓരോ സമുദായങ്ങളും അവരുടെ സമുദായത്തിന്റെ അധികാര അവകാശം പിടിച്ചു പറ്റുവാൻ വേണ്ടി പാർട്ടി ഉണ്ടാക്കി അധികാരത്തിൽ കയറി കൊണ്ടുപോയപ്പോൾ ഇവിടുത്തെ അധിക നമ്മളെ പിന്നോക്ക അധസ്ഥിത വർഗത്തെ ചവിട്ടിത്താഴ്ത്തി. നമുക്കൊന്നും നേടാൻ സാധിക്കാതെ വോട്ട് ബാങ്കായി നിൽക്കുന്ന സമുദായത്തെ തൃപ്തിപ്പെടുത്തുവാൻ ഇടതുവലത് രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം മത്സരിച്ചപ്പോൾ നമ്മളെല്ലാം വെറും രക്തസാക്ഷികളായിരുന്നു. വോട്ട് കുത്തി യന്ത്രങ്ങളായി മറ്റുള്ളവർക്ക് വേണ്ടി ഉഴാനും മാത്രം വിധിക്കപ്പെട്ടവരായി മാറി. കാലഘട്ടത്തിന്റെ ഉള്ളുവിളി മനസ്സിലാക്കി നാം ഇനിയെങ്കിലും ഉണർന്നു പ്രവർത്തിച്ച് ഈഴവെന്ന് പറയുവാനുള്ള തന്റേടവും സമൂഹത്തിൽ നമുക്ക് അർഹതപ്പെട്ടത് വാങ്ങുവാൻ മറ്റാരുടെ അവകാശം പിടിച്ചു പറ്റാറില്ല.
ആരുടെയും അവകാശം പിടിച്ചു പറ്റാനല്ല, നമുക്ക് അർഹതപ്പെട്ടത് വാങ്ങാനുള്ള തന്റേടമുണ്ടാകണം. ഈഴവനാണെന്ന് പറയാനുള്ള അഭിമാന ബോധമുണ്ടാകണമെന്ന് പറഞ്ഞത് ഡോക്ടർ പൽപ്പുവായിരുന്നു. വർത്തമാനകാലത്ത് സമുദായ ബോധമുണ്ടാകേണ്ടത് അന്നത്തെക്കാൾ പ്രസക്തമാണ്. സമുദായ ബോധം മറ്റുള്ള സമുദായങ്ങളിൽ വളരെ ശക്തമാണ്. ആ സമുദായ ബോധമാണ് അവരെ അധികാര രാഷ്ട്രീയത്തിൽ എത്തിക്കുന്നത്. ഓരോ സമുദായങ്ങളും അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി പാർട്ടികൾ രൂപീകരിച്ച പിന്നാക്ക അധസ്ഥിത വർഗത്തെ ചവിട്ടി താഴ്ത്തി. ഓരോരുത്തരും ഓരോ പാർട്ടി ഉണ്ടാക്കുകയാണ്. പി വി അൻവർ പോലും പാർട്ടി ഉണ്ടാക്കുകയാണ്. തൊട്ടാൽ പാർട്ടി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാറി. ഇവരെയെല്ലാം ചൊൽപ്പടിയിൽ നിർത്താൻ കരുത്തുള്ള ഈഴവ സമുദായം നിഷ്ക്രിയരായി ഇരിക്കാതെ ഉണർന്ന് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ ഓരോന്നും ആലോചിച്ച് നോക്കൂ. ഓരോരുത്തരും ഓരോ പാർട്ടി, അൻപത് പേരെ ഇപ്പോൾ ഒരു പാർട്ടി ഉണ്ടാക്കി തൊട്ട പാർട്ടി ഉണ്ടാക്കുന്ന രീതിയിലേക്കും അതിലൂടെ രാഷ്ട്രീയ കക്ഷികളെ വിറപ്പിക്കുന്ന രീതിയിലേക്കും കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഇവരെല്ലാം ചൊൽപ്പടി നിർത്താൻ കരുത്തുള്ള ഈഴവ സമുദായം നിഷ്ക്രിയരായി നിഷ്കാമകരായി നിൽക്കാതെ ഉണർന്നു നിന്ന് പ്രവർത്തിക്കുവാനുള്ള ശക്തി ഗുരുദേവൻ നൽകട്ടെ.
S N D P trust board member Preethi Natesan ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. തൊടുപുഴ യൂണിയൻ ചെയർമാൻ ബിജു മാധവൻ അധ്യക്ഷത വഹിച്ചു. News desk Keralakaumudi.